ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
Supplyco Onam ഫെയറുകൾ വിപണിയിലെ വില നിയന്ത്രണത്തിനെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. pathanamthitta സെന്റ് സ്റ്റീഫൻസ് പാരിഷ് ഹാളിന് എതിർവശത്തുള്ള കിഴക്കേടം ബിൽഡിംഗ്സിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല ഓണം ഫെയർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ഗുണനിലവാരമുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഓണം വിപണിയുടെ പ്രവർത്തനം. പൊതുജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള സാഹചര്യമാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പും സപ്ലൈകോയും നടത്തുന്നതെന്നും പറഞ്ഞു. നഗരസഭാ അധ്യക്ഷൻ ടി സക്കീർ ഹുസൈൻ അധ്യക്ഷനായിരുന്നു. സപ്ലൈകോ ജില്ലാ ഡിപ്പോ മാനേജർ എ ദിലീപ് കുമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ പതിനാല് വരെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് ഓണം ഫെയർ പ്രവർത്തിക്കുന്നത്. പലവ്യഞ്ജനങ്ങൾ, സ്റ്റേഷനറി സാധനങ്ങൾ, പച്ചക്കറി, മിൽമ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിവിധ നിത്യോപയോഗ സാധനങ്ങളും വ്യത്യസ്ത ബ്രാൻഡുകളുടെ കൺസ്യൂമർ ഉൽപ്പന്നങ്ങളും അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാകും. News bureau, Pathanamthitta.
September ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ Pandalam K S R T C bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.